ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ? സത്യം പറഞ്ഞാൽ എങ്ങോട്ട് പോകണമെന്ന് ഒരു പ്രത്യേക പ്ലാനൊന്നും ഇല്ലാതെ ഇറങ്ങിയതായിരുന്നു കേട്ടോ. പിന്നെ എവിടെ പോയാലും അറിയാവുന്ന ഒരു കാര്യം, നല്ല വിശപ്പ്. എന്തെങ്കിലും കഴിക്കാൻ മേടിക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഏതൊരു യാത്രയിലും നമ്മളെ പിടിച്ചു നിർത്തുന്ന ഒരു പ്ലേസില്ലേ? ഞങ്ങൾക്കത് ഇതാണ് കേട്ടോ, മാതാവ്, ഞങ്ങളുടെ ലൂർദ് മാതാവ്. മാതാവിനെ കണ്ട് കാര്യം ബോധിപ്പിച്ചിട്ടുള്ള യാത്രകളെ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. ഇന്നെന്തോ മാതാവിന് ഫ്രീ ആയി അങ്ങ് വിട്ടേക്കാമെന്ന് വിചാരിച്ചു. ആൾക്കൂട്ടത്തിൽ നിൽക്കുന്ന മാതാവിനേക്കാൾ ഈ മാതാവിന് എന്തോ ഒരു സൗന്ദര്യം കൂടുതലായി എനിക്ക് തോന്നി. മാതാവിനെ സുന്ദരി മാതാവെന്നാണ് കേട്ടോ വിളിക്കുന്നത്. പിന്നെ കയറി എണ്ണയൊഴിച്ചു, മെഴുകുതിരി കത്തിച്ചു. എല്ലാം കഴിഞ്ഞ് പള്ളിയിൽ നിന്നിറങ്ങി. ഇനി ഫുഡ് മേടിക്കണ്ടേ? നേരെ കടയിൽ വന്നു. ഫുഡ് മേടിച്ച് നേരെ വീട്ടിലോട്ട്. ആഹാ, എന്തൊരു സമാധാനം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.